ഹായ് ഡിയേഴ്സ്, അപ്പം നമുക്ക് ഇന്ന് മാന്തൾ എന്ന് പറഞ്ഞ മത്സ്യം വെച്ചിട്ട് നല്ലൊരു അടിപൊളിയായിട്ട് ഉണ്ടാക്കട്ടെ. എല്ലാവരും എപ്പോഴും വറുത്തും പൊരിച്ചല്ലേ ഇത് ചെയ്യുക. അപ്പോൾ നമുക്കൊന്ന് മാറ്റി ചെയ്ത് നോക്കാം. നല്ല വിജയിച്ചു, ഞാൻ നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി വൃത്തിയാക്കി മാന്തൾ കഷ്ണങ്ങളാക്കി അതിൽ ഉപ്പ്, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പെപ്പർ പൊടി ഇതെല്ലാം നന്നായി ആക്കി തിരുമ്പി ഒരു മണിക്കൂർ ഒന്ന് മാറ്റി വയ്ക്കുക. അതിനുശേഷം ഒരു പാൻ വെച്ച് അടിയിൽ വേപ്പിൻ്റെ ഇല ഇട്ട് നമ്മൾ അതിൻ്റെ മുകളിൽ വറുത്ത് കഷ്ണങ്ങളിട്ട് സൂക്ഷിച്ച് വറുത്ത് കോരി മാറ്റുക. അതിനുശേഷം വേറൊരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് സവോള, പച്ചമുളക്, വേപ്പിൻ്റെ ഇല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം ചേർത്ത് ഒന്ന് റോസ്റ്റായിട്ട് വരുമ്പോൾ നമ്മൾ തക്കാളി സോസാണ് ഇതിൽ ചേർത്തിരിക്കുന്നത്. അതും ഒന്ന് വഴറ്റി അതിന് ശേഷം കുറച്ച് മസാലപ്പൊടി ഇട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് സെറ്റാക്കിയതിന് ശേഷം ഈ വറുത്ത് കോരിയ മീൻ കഷ്ണങ്ങൾ അതിൽ നിരത്തി അപ്പുറവും ഇപ്പുറവും ആ ഗ്രേവിയിൽ മുക്കി ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടതിന് ശേഷം അത് സെറ്റാക്കി എടുത്ത മല്ലിയിലേക്ക് ഇട്ട് അടിപൊളി.